ആ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തലയിൽ ഉണ്ടാക്കണ എണ്ണ എങ്ങനെ തേക്കുന്നതിൻ്റെ റെസിപ്പി കൊണ്ടാട്ടോ. അതിന് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള സാധനങ്ങൾ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, കഞ്ഞിക്കൂർക്കളുടെ ഇല കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, വേപ്പിൻ്റെ ഇല, മൈലാഞ്ചിൻ്റെ ഇല, അടുത്തത് ബ്രഹ്മി ചെമ്പരത്തിൻ്റെ ഇല, ബ്രഹ്മിൻ്റെ ഇല, തെച്ചിപ്പൂവ്, നമ്പാട, അത് കടയിൽ നിന്ന് മേടിച്ചതാട്ടോ, അത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തുളസിൻ്റെ ഇല, ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഒരു ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. മെയിനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരു ഒന്നര ലിറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു കൈ കണക്കനുസരിച്ചാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് കിട്ടിയ ഇല എല്ലാം കൂടെ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ കറ്റാർവാഴ എടുക്കണ സമയത്ത് നിങ്ങൾ അതിലെ നീര് ഒഴുകി പോകണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊറിയും. അത് അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുത്തനെ ഒന്ന് മുറിച്ചിട്ട് വെക്കണം. എന്നിട്ട് കഴുകിയതിന് ശേഷം വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതൊരു മിക്സിയുടെ വലിയ ജാറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ചെറിയ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ വെള്ളം ഒട്ടും തന്നെ ചേർക്കണില്ല, അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചട്ടി ചൂടായി, ഇരുമ്പിൻ്റെ ചട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ചട്ടി ചൂടായ ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച ഈ കൂട്ട് ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ പത മാറുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ കൈ എടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ കുറച്ച് സിമ്മിലിട്ടിട്ടും ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു അരമണിക്കൂർ നേരമൊക്കെ ആവും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ എണ്ണ റെഡിയാവും. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. മുടി കൊഴിച്ചിലിനും മുടി വളരാനും നല്ലതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഫോളോ ചെയ്യൂ. നല്ലതാണ്, ഉണ്ടാക്കി നോക്കൂ.